Hello, ഞങ്ങളുടെ പുതിയ ബ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങൾ പോകുന്നത് ബഹ്റൈനിലുള്ള Sumathi Sumathi വളവിലോട്ടാണ്.
It's vlog.
അപ്പം പലരും പറഞ്ഞിട്ടുണ്ട് സുമതി വളവ് എന്ന് പറയുന്നൊരു സ്ഥലം ബഹ്റൈനിലുണ്ടെന്ന്. അപ്പം ആ പേര് കേട്ടതിൻ്റെ ഒരു ഇൻട്രസ്റ്റിങ്ങിൽ ഞങ്ങൾ എങ്ങനെയുണ്ട് സുമതി വളവെന്നൊന്ന് കാണാൻ വേണ്ടി പോവാണ്. ഇന്നിപ്പോൾ ഇവിടെ വെനസ്ഡേ ആണ്. അപ്പം യൂഷ്വലി ഇതൊരു വർക്കിംഗ് ഡേ ആണ്. ഞാൻ അവധിയിലാണെങ്കിൽ ഇതൊരു വർക്കിംഗ് ഡേ ആണ്. അപ്പം ഈ ഒരു സമയത്ത് പോയി കഴിഞ്ഞാൽ സ്ഥലം വലിയ ക്രൗഡഡ് ഒന്നും ആയിരിക്കത്തില്ല എന്ന് വിചാരിച്ചാണ് ഇന്നിപ്പം പോകുന്നത്. ഇതാണ് നമ്മൾ പറഞ്ഞ സുമതി വളവ്. ഇപ്പം സുമതി വളവിൻ്റെ ഒരു സ്റ്റാർട്ടിംഗ് പോയിന്റിലാണ് ഞങ്ങൾ നിൽക്കുന്നത്. ഇവിടെ ഇപ്പം വലിയ തിരക്കൊന്നുമില്ല. ഒരു ഫാമിലി വന്നിട്ടുണ്ടെന്ന് തോന്നുന്നു. വേറെ അങ്ങനെ വലിയ ക്രൗഡായിട്ടൊന്നും തോന്നുന്നില്ല. അപ്പം ഇവിടെ നിന്നുള്ള വ്യൂ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതൊരു ഓഫ് റോഡാണ്, ടാറൊന്നും ഇല്ലാത്ത റോഡ്. രണ്ട് സൈഡിലും ഒത്തിരി മരങ്ങളുണ്ട്. അതുകൊണ്ട് തന്നെ നല്ല തണലും തണുപ്പുമുണ്ട്. നമുക്കിവിടെ ഒരു നല്ല ഫ്രഷ് എയർ സ്മെല്ല് ചെയ്യാൻ പറ്റും. ഇതിൻ്റെ ഒരു സൈഡിൽ കൂടി വെള്ളം ഒഴുകുന്നുണ്ട്. സൂക്ഷിച്ച് നോക്കിയാൽ അതിൻ്റെ അകത്ത് ചെറിയ ചെറിയ മീനുകളുമുണ്ട്. വെള്ളം വളരെ ക്ലീനായിട്ട് തോന്നും, പക്ഷേ അതിൻ്റെ വെള്ളം കിടക്കുന്ന സ്ഥലങ്ങളൊന്നും ആരും ക്ലീൻ ചെയ്തിട്ടില്ല. ആരോ പമ്പ് യൂസ് ചെയ്ത് ഈ വെള്ളം എടുക്കുന്നുണ്ട്. ഒരു പക്ഷേ അടുത്തുള്ള കൃഷി സ്ഥലങ്ങളിലേക്ക് ഇവർ യൂസ് ചെയ്യുന്നത് ഈ വെള്ളമായിരിക്കും. റോഡിൻ്റെ ഒരു സൈഡിൽ നിന്ന് ഒരു മരത്തിൻ്റെ ബ്രാഞ്ച് ഒടിഞ്ഞു കിടപ്പുണ്ട്. ജെഫിനത് കണ്ടപ്പോൾ ഒത്തിരി സന്തോഷമായെന്ന് തോന്നുന്നു. അതേപോലെ തന്നെ കിളികളുടെ ശബ്ദം ഇവിടെ നമുക്ക് നന്നായിട്ട് കേൾക്കാൻ പറ്റും. ഒത്തിരി കിളികൾ ഇവിടെ എവിടെയോ ഉണ്ടെന്നാണ് തോന്നുന്നത്. കുറച്ച് വളവുകളൊക്കെ ഉള്ളൊരു റോഡായതുകൊണ്ടായിരിക്കും ഇതിന് ചിലപ്പം സുമതി വളവെന്നുള്ളൊരു പേര് വന്നത്. അതെങ്ങനെ വന്നാണെന്നൊന്നും ഒരു ഐഡിയയുമില്ല. ഏകദേശം ഒന്നൊന്നര കിലോമീറ്ററോളം ഈ രീതിയിൽ തന്നെയാണ് ഈ റോഡ് കിടക്കുന്നത്. ഒരു കാറിന് പോകാൻ പറ്റുന്നൊരു വീതിയേ ഉള്ളൂ. ഓപ്പോസിറ്റിൽ കൂടെ ഒരു കാറ് വന്നു കഴിഞ്ഞാൽ അതിന് സൈഡ് കൊടുക്കുന്നത് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും.
ഇവിടെ രാത്രിയിൽ അഡ്വഞ്ചർ ട്രിപ്പിന് വേണ്ടി ആൾക്കാർ വരാറുണ്ടെന്ന് കേട്ടിട്ടുണ്ട്. എന്തുവാണെങ്കിലും ഒരു ഡിഫറെൻറ്റ് എക്സ്പീരിയൻസ് ആയിരുന്നു. ബഹ്റൈനിലെ സിറ്റിയൊക്കെ വെച്ച് നമ്മൾ നോക്കുകയാണെങ്കിൽ വളരെ കാം ക്വയറ്റായിട്ടുള്ളൊരു ഏരിയ ആയിരുന്നു ഇത്. ഞങ്ങൾ എൻജോയ് ചെയ്തു. പിള്ളേർക്ക് പ്രത്യേകിച്ചും ഇങ്ങനത്തെ ഒരു സ്പേ ഏരിയ കണ്ടപ്പോഴത്തേന് അവർ നന്നായിട്ട് ഹാപ്പി ആയിരുന്നു. സുമതി വളവിനടുത്ത് തന്നെ ഒരു ബീച്ചും ഉണ്ടായിരുന്നു. വളരെ നല്ല പ്ലസൻ്റായിട്ടുള്ള, അധികം ക്രൗഡഡ് ഒന്നും അല്ലാത്തൊരു ബീച്ചായിരുന്നു. നല്ല പിക്ചേഴ്സൊക്കെ എടുക്കാൻ പറ്റിയൊരു ഏരിയ ആയിരുന്നു. അങ്ങനെ നമ്മുടെ സുമതി വളവിലേക്കുള്ള വ്ളോഗ് ഇവിടെ നിർത്തുകയാണ്. ഇങ്ങനത്തെ വീഡിയോകൾ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ പ്രസ് ചെയ്യണം. അപ്പം എപ്പം ഞാൻ വീഡിയോ ഇട്ട് കഴിഞ്ഞാലും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടും. Thank you so much.